എന്തോ വണ്ട് തീട്ട ഉരുട്ടി കൊണ്ടുവരുന്ന അരി കുറച്ച് ആൾക്കാർ എന്തോ ഒരു സാധനത്തിന് ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവരുന്നുണ്ടല്ലോ. അതെന്താ പഠിച്ച റബ്ബേ? അള്ളാ, നമ്മളെ നാറ്റക്കോയല്ലത് യാ റബ്ബേ. മൂപ്പരെ നമ്മൾ കണ്ട കറക്റ്റ് സമയത്താട്ടോ. മൂപ്പരെ കറാമത്തോണ്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഭയങ്കര ഈ അടുത്തായിട്ട് ഭയങ്കര കറാമത്താ. പ്രത്യേകിച്ച് സൗദി ജയിലിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തിരിച്ചു കൊണ്ടുവരിക ഭയങ്കര എന്താ പറയാ ഭയങ്കര കഴിവുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും മൂപ്പരെ കുറച്ച് കറാമത്തൊക്കെ നമുക്കൊന്ന് കേട്ടോക്കാം. മാന്യ സദസ്സിനെ വന്ദനം. ആദ്യമായി നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത് പതിനൊന്ന്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ Noore habibe ആറ്റക്കോയ എന്ന മനുഷ്യന്റെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത്? അവിടെ എത്തിപ്പെടുന്ന സ്ത്രീ സമൂഹമുണ്ടല്ലോ, ഇവർക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലേ? അസുഖമാണെങ്കിൽ ഇവനിക്ക് ആരാണ് പെർമിഷൻ കൊടുത്തത് ചികിത്സിപ്പിക്കാൻ? ഇവൻ ഏത് രീതിയിലുള്ള ചികിത്സയാണ് അവിടെ ചെയ്യുന്നത്? വന്ന സ്ത്രീകൾക്ക് അവരെ ഉപദ്രവിക്കുകയോ അടികൊടുക്കുകയോ തല്ലുകയോ ശിക്ഷിക്കുകയോ എന്താണ് ഇവൻ ചെയ്യുന്നത്? എന്തിനാണ് ഇത്രയും സ്ത്രീകൾ അവിടെ പോകുന്നത്? ഇതിനെ ചോദിക്കാനും പറയാനും നമ്മുടെ നാട്ടിൽ യാതൊരു സംവിധാനവും ഇല്ലേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ബഹുമാനമുള്ളവരെ, ഇത്ര സ്ത്രീകൾക്ക് ബന്ധപ്പെടുന്ന അവർക്ക് അവർക്കുള്ളതായിരിക്കുന്ന അവരുടെ വീട്ടിലുള്ള പുരുഷന്മാർ ഏത് രീതിയിലുള്ള ഷണ്ടന്മാരാണ് ഇവന്റെ അടുക്കലേക്ക് രാത്രിയും പകലും സ്ത്രീകളെ ആട്ടി അയക്കണമെങ്കിൽ എന്താണ് കാര്യം? ഇത്രക്കും വേദനിക്കുന്ന അതിശയപ്പെടുന്ന കാര്യം ഈ പൊട്ടന് അറിയുകയില്ല, ലൈവിലുള്ളതാണെന്നും അറിയാതെ ആ സ്ത്രീയുടെ ഒച്ച കൂടുമ്പോൾ ഇവൻ അവിടുന്ന് എണീച്ച് സ്ത്രീകളുടെ അടുക്കലേക്ക് പോകുന്ന ഒരു രംഗം അത് നിങ്ങൾ കാണണം.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ബർക്കത്ത്.
ഹാമിദിന്റെ വീട്ടിൽ നിന്ന് ഈ സ്ത്രീ പോടാ പറഞ്ഞിട്ട് തെറി വിളിക്കുകയാണ്.
ബഹുമാനമുള്ളവരെ, ഇതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കണ്ടല്ലോ, കേട്ടല്ലോ. ഇത്തരക്കും ഒരു ജാഹിലിയായ, ഇത്രയും ഒരു ജാഹിൽത്തരം ചെയ്യുന്ന, വിശ്വാസത്തിലും പയച്ചിപ്പോയ, ഈമാനിന്റെ ഒരു അംശവും പോലുമില്ലാത്ത ഇവന്റെ അടുക്കലേക്ക് മുത്തുനബിന്റെ പേര് പറഞ്ഞും കൊണ്ട് മുത്തുനബിന്റെ മുത്തുനബിയുടെ പേരക്കുട്ടിയാണെന്ന് കിട്ടിയ കള്ളങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിശ്വസിപ്പിച്ച് ഇത്രയും ആൾക്കാർ കൂടെ പോകുന്നവർക്ക് ഇവന്റെ ഒരു ജാഹിൽത്തരവും ഷെയ്ത്താനിനെ പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങളും ആണെന്ന് ഇവിടെ മനസ്സിലാകുന്നു. ഷെയ്ത്താനിനെ ജമിച്ചും കൊണ്ട് സ്ത്രീകളെ സ്ത്രീകൾ ചികിത്സിപ്പിക്കുന്ന കാരണം പറഞ്ഞ് അവിടത്തേക്ക് വരുത്തുകയും ഇത്തരം കാര്യങ്ങൾക്ക് പല സ്ത്രീകളും സപ്പോർട്ട് ചെയ്യുന്നതും അഡ്മിന്മാരായും ആൾക്കാരെ കൂട്ടിക്കൊടുക്കാനും എല്ലാത്തിനും അവിടെ എന്തെല്ലാം അവിഹിതകൾ നടക്കുന്നു എന്ന് പോലും ഇവിടുത്തെ നിയമങ്ങൾ ഇതിനെ കയ്യിലെടുത്തും കൊണ്ട് ചെയ്യേണ്ടതാണ്. ഇത്തരമൊരു ഇത്തരമൊരു നീച പ്രവൃത്തിയിലേക്ക് എത്തുമ്പോഴും നമ്മുടെ സമസ്തകളിൽ യാതൊരു നിലപാടെടുക്കാനുള്ള ആൾക്കാരുമില്ല. ഇവന്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ച് കഴിക്കുന്നതും വാങ്ങിച്ച് മദ്രസ കെട്ടുന്നതും പള്ളിയിലേക്ക് സഹായിക്കുന്നതും എല്ലാം അനീതി കൊണ്ടും അക്രമം കൊണ്ടും എന്തെല്ലാം വേണ്ടായ്മ കൊണ്ടുണ്ടാക്കിയതായിരിക്കുന്ന പണം പാവങ്ങളുടെ പാവങ്ങളെ വിശ്വസിപ്പിച്ച് എന്തെല്ലാം പറഞ്ഞും കൊണ്ട് വിശ്വാസത്തിന് ഒരു യാത് ഏത് രീതിയിലുള്ള വിശ്വാസമാണോ അത് കാഫിര്യങ്ങളുടെ വിശ്വാസവുമല്ല, മുസ്ലിമിന്റെ വിശ്വാസവുമല്ല, ഇബ്ലീസിന്റെ വിശ്വാസമാണ് ഇവനിക്കുള്ളത്. ഒരു കൊടിമരം കാണിച്ചുകൊണ്ട് അവൻ പറയുന്നത് കണ്ടല്ലോ. ആ കൊടിമരത്തിന് നാല് കല്ലും കെട്ടിക്കൊണ്ട് ഇട്ട പണം എവിടെയും കാറ്റ് വന്ന് പാറാതെ കളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു കിണറിന് കമ്പൗണ്ട് കെട്ടിയതുപോലെ പത്ത് കല്ല് വെച്ച് കെട്ടിയും കൊണ്ട് അതിന്റെ ബർക്കത്ത് പറയുന്ന ജാഹില്. അതുപോലെ സ്ത്രീകൾ അതിനെ തൊടാറുണ്ട്, അവിടെ കാക്ക വരാറുണ്ട് എന്ന് പറയുന്നതും ഇതെല്ലാം നിങ്ങൾ കേട്ടതാണ്. ഇത്രക്കും ഒരു അനാവശ്യങ്ങൾ ചെയ്യുന്ന ഇവനെ നല്ല രീതിയിൽ ഇതിന് സർക്കാർ ഇടപെടേണ്ടതാണ്. അവിടുത്തതായിരിക്കും അനീതിയും ഇവന്റെ കയ്യിലുള്ളതായിരിക്കുന്ന കോടിക്കണക്കിന്റെ ഇതായിരിക്കുന്ന പണത്തിന്റെ കാര്യത്തിലും എല്ലാം ചെക്ക് ചെയ്യേണ്ടതാണ്.
നടപടിയെടുക്കേണ്ടതാണ്. സമസ്തയും ഇടപെടണം. നമ സമസ്തയും ഇതിന്റെ കാര്യത്തിൽ ഇറങ്ങണം. അവന്റെ കയ്യിൽ നയാ പൈസ പോലും കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ അവിടത്തേക്ക് ആരും പോകാത്ത രീതിയിലുള്ള ഏത് എന്താണോ ചെയ്യേണ്ടത് അതാണ് ചെയ്യേണ്ടത്. കൂടാതെ അവന്റെ സ്റ്റേജ് അവനെ സ്റ്റേജിൽ വരുത്തിയും കൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇരുന്നത് കണ്ടില്ലേ, ഇരുത്തിയത് കണ്ടില്ലേ? എന്താണ് ഇത് കാട്ടിക്കൂട്ടുന്നത്? ദീനിന് അല്പമെങ്കിലും അഭിമാനം വേണ്ടേ? ഈ സമസ്തകൾക്ക് അഭിമാനം വേണ്ടേ? ബഹുമാനമുള്ളവരെ, നല്ല രീതിയിൽ ചിന്തിക്കണം, ചിന്തിച്ച് പ്രവർത്തിക്കണം. ഇത്രയും കാട്ടാളികളുടെ കൂടെ അയക്കാൻ ആ നട്ടല്ലില്ലാത്ത ഈ പുരുഷന്മാരുണ്ടല്ലോ, നിങ്ങളെയാണ് പറയേണ്ടത്. നിങ്ങൾ എന്തില്ലെങ്കിലും നിങ്ങൾ നയിച്ചും കൊണ്ട് ജോലി ചെയ്ത് അവർക്ക് സമയാസമയത്ത് വീട്ടിലേക്ക് അയക്കുന്നുണ്ടല്ലോ, അതിന്റെ തകരാറാണ്. അതിനെ കഴിവിന്റെ പരമാവധി ഇവൻ പിഴിഞ്ഞെടുക്കുന്നു, സ്ത്രീകളെ അവന്റെ വീട്ടിൽ താമസിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ പടച്ചവനെ കാത്തുരക്ഷിക്കടേ. ഇതിനേക്കാൾ കൂടുതൽ ഈ റമദാൻ മാസത്തിൽ ഇതിനേക്കാൾ കൂടുതൽ പറയാൻ കഴിയില്ല സഹോദരന്മാരെ, പറയാതെ നിർവാഹമില്ല എന്നുകൊണ്ട് എന്താ അതുകൊണ്ടാണ് പറയാൻ കാരണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.